മാക്സിമം നമ്മുടെ ഈ തലയോട്ടി പറ്റുന്ന രീതിയിൽ തന്നെ തേക്കുക. അങ്ങനെ നമ്മുടെ ഈ തലയിലുണ്ടാവുന്ന ഈരിനെയും താരനെയും അതെല്ലാം നമ്മുടെ മുടി കൊഴിച്ചിലിനെയൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഗ്രാമ്പൂ ഷാമ്പൂ ഉണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ തലയിൽ ഈരും ഉണ്ടാവില്ല, പേനും ഉണ്ടാവില്ല.
സാറൊക്കെ കാണുമ്പോഴേ അറിയുന്നു മുടിയുമായിട്ട് ബന്ധപ്പെട്ട എന്തോ പരിപാടിയാണ്.
ആ അതെ, നമ്മുടെ കുട്ടികളുടെ സ്കൂളൊക്കെ തുറന്നിരിക്കുകയാണ്. അപ്പം കൂടുതലും നമ്മുടെ പെൺകുട്ടികൾ അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് നമുക്ക് ഇനി ഉണ്ടാകാൻ പോകുന്നൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഇവരെല്ലാവരും തന്നെ ഒരുപാട് പേനും ഈരും ഈ തലമുടി കൊഴിച്ചിലൊക്കെ ഇവർക്ക് കൂടുതലായിട്ടും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം എല്ലാ മാതാപിതാക്കളും നേരിടുന്നുണ്ടാവും. പ്രത്യേകിച്ച് ഈ ഒരു കുഞ്ഞിൻ്റെ തല കണ്ടോ, അതിനകത്ത് നിറച്ച് ഈര കണ്ടോ, ഇവിടെയൊക്കെ നല്ലപോലെ ഈര് പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ഈരിനെ കളയാന്ന് പറയുന്നത് തന്നെ വലിയൊരു പാടുപെട്ട പരിപാടി തന്നെയാണ്. അതുപോലെ തന്നെയാണ് മുടി ചെയ്യുമ്പോൾ മുടി ഒരുപാട് കൊഴിഞ്ഞു പോകുന്നത്. അപ്പം ഈ ഒരു ഈരിനെ കൊല്ലാനും അല്ലെങ്കിൽ ഈരിനെ ഇല്ലാതാക്കാനും നമ്മുടെ ഈ ഒരു മുടി കൊഴിച്ചിലിനുള്ളൊരു മരുന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടുന്ന ഐറ്റങ്ങളാണ് ഇത് നമ്മളിവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് പറയുന്നത് ഇത് കണ്ടോ, ആപ്പിൾ സിഡർ വിനെഗറാണ് കേട്ടോ. ആപ്പിൾ സിഡർ വിനെഗർ നമ്മൾ സാധാരണ വിനാഗിരി ഉപയോഗിക്കരുത്, ആപ്പിൾ വിനാഗിരി തന്നെ എടുക്കണം. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് ഗ്ലിസറിൻ വേണം. ഈ ഗ്ലിസറിൻ നമുക്ക് എല്ലാ നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലും കിട്ടും. 10-40 രൂപ മാത്രം എടുത്തുള്ള ഒരു കുപ്പിക്ക്. പിന്നെ വേണ്ടത് നമുക്കൊരു ഷാമ്പു. ഷാമ്പു ഇപ്പോൾ ഏതായാലും മതിയാകും. പിന്നെ വേണ്ടുന്നത് കുറച്ച് ഗ്രാമ്പുവാണ് കേട്ടോ. ഇതേ കുറച്ച് ഗ്രാമ്പു കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ആ ഒരു മിശ്രിതം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഞാൻ ഈ ഒരു ഇടികലിനകത്ത് കുറച്ചധികം നമ്മുടെ ഈ ഒരു ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. ഈ ഗ്രാമ്പു നമുക്കൊന്ന് ഇടിച്ച് പൊടിച്ചെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് മിക്സിയിലോട്ടാണെങ്കിൽ അടിച്ചെടുക്കാം. പക്ഷേ ഇത് കുറച്ചുള്ളതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഇതിനകത്ത് നിന്ന് ഇടിച്ചെടുക്കാം.
ഒരു കാലത്ത് ഈ പേനും ഈരും ഒന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പം കൂടിക്കൂടി വരുന്നുണ്ട്.
ഇല്ലായിരുന്നു. അത് എനിക്ക് തോന്നുന്നത് കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പുവും അതുപോലെ നമ്മുടെ ഈ സോപ്പ് കൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ നമ്മുടെ ആഹാരം കൊണ്ടും ചിലപ്പോൾ ഈ ഈരിന് പ്രശ്നം അല്ലെങ്കിൽ പേനിന് പ്രശ്നം ഉണ്ടാവാറുണ്ട്. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മളിത് നല്ലപോലെ ഇതിനൊന്ന് പൊടിച്ചതിൻ്റെ മണം പുറത്തേക്ക് വരണം, അത്രയും മാത്രം മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, ദേ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ദേ ഇതുപോലൊരു പാത്രം, എങ്ങനെ ഒരു പാത്രം എടുത്താലും മതിയാകും. ഇതിനകത്തൊക്കെ ആദ്യം നമ്മൾ ചെയ്യുന്നത് കുറച്ചധികം തന്നെ നമുക്ക് ഷാമ്പു എടുക്കണം കേട്ടോ. കുറച്ച് കൂടുതൽ നമ്മൾ എടുക്കുന്നുണ്ട്. ഇതാ ഏകദേശം ഇത്രത്തോളം ഷാമ്പു നമ്മൾ എടുക്കുന്നുണ്ട്. അതിനകത്തേക്കാണ് നമ്മൾ ഈ ഒരു ആപ്പിൾ സിഡർ വിനെഗർ ഒഴിക്കുന്നത്. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഒരു കാരണവശാലും നമ്മൾ സാധാരണ വിനാഗിരി എടുക്കരുത്, ഇത് തന്നെ മേടിക്കണം. ഇച്ചിരി വില കൂടുതലാണ്, ഏകദേശം ഒരു 500 രൂപ അടുപ്പിച്ചോളം വരും നമ്മുടെ ഈ ഒരു വിനാഗിരിക്ക്. അപ്പോൾ നമ്മളിതിനകത്തുനിന്നും ഒരു ടേബിൾ സ്പൂണോളം മാത്രമേ നമ്മൾ വിനാഗിരി എടുക്കുന്നുള്ളേ. അത്രയും മാത്രമാണ് എടുക്കുന്നത്. അത് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഗ്ലിസറിനാണ്. ഗ്ലിസറിന് നമുക്ക് അതേ അളവിൽ ഏകദേശം ഒരു ടീസ്പൂണോളം അളവിൽ നമ്മൾ എടുക്കുന്നുണ്ട്. എടുത്തിട്ടുണ്ട്. ഇത് മൂന്നൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തേക്കാം. ജസ്റ്റ് നമ്മൾ ചുമ്മാ ഒന്ന് മിക്സ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പം തന്നെ നല്ല രീതിയിൽ തന്നെ മിക്സ് ആയിക്കോളും. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ പൊടിച്ചിട്ട ഗ്രാമ്പു ഉണ്ടല്ലോ, ആ ഗ്രാമ്പും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് മാറ്റാം.
നമ്മൾ അതും ഇട്ടിട്ടുണ്ട്. ഇനി ഇതുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തേക്കാം.
അല്ലേ, നമ്മളെ ഇത് ഇത്രയും ചെയ്തിട്ട് പെട്ടെന്ന് ഡയറക്റ്റ് അന്നേരം തന്നെ അങ്ങ് തേക്കുവാണോ?
അല്ല, ഞാൻ പറഞ്ഞ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റോളം ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുക. കാരണം ഇതിനകത്തുള്ള മുഴുവൻ സത്തുക്കളും തമ്മിലൊന്ന് പരസ്പരം ഒന്ന് ആവാൻ വേണ്ടിയിട്ട് 5 മിനിറ്റ് റെസ്റ്റ് വെച്ചേക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ കുട്ടികളുടെ തലയിലേക്ക് ഡയറക്റ്റായിട്ട് പുരട്ടി കൊടുക്കാം. നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു 5 മിനിറ്റോളം വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിക്കാം. നമ്മളത് ഞാൻ പറഞ്ഞതിനോട്ട് നമുക്ക് ഈരിൻ്റെ ശല്യം ഭയങ്കര കൂടുതലാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തലമുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറേശ്ശെ നമുക്ക് കയ്യിലേക്ക് എടുത്തിട്ട് ഈ ഈരുള്ള ഭാഗത്ത് നമുക്കിങ്ങനെ നന്നായിട്ട് ഇതിൻ്റെ തലയോട്ടിയിലേക്ക് വരുന്ന രീതിയിൽ നമുക്കിങ്ങനെ പുരട്ടി പുരട്ടി കൊടുക്കാം. ഇനി അതല്ല ചെറിയ ഷാമ്പൂ ബോട്ടിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്പ്രേ ബോട്ടിലോ കൊണ്ടുവന്നുണ്ടെങ്കിൽ ഈ കുപ്പിക്കകത്തേക്ക് നമുക്ക് ഒഴിച്ച് വെച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇവരുടെ ഈ ഒരു തലമുടിയിലേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ട് ഇതിനെ ഇങ്ങനെ കണ്ടോ നല്ല പതഞ്ഞു പതഞ്ഞ് വരുന്നത് നമുക്ക് ഷാമ്പൂ ഒഴിച്ചേക്കുന്നുണ്ടാണ്. മാക്സിമം നമ്മുടെ ഈ ഒരു തലയോട്ടി പറ്റുന്ന രീതിയിൽ തന്നെ തേക്കുക. അങ്ങനെ നമ്മുടെ ഈ തലയിലുണ്ടാകുന്ന ഈരിനെയും താരനെയും അതെല്ലാം നമ്മുടെ മുടി കൊഴിച്ചിലിനെയൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഡെയിലി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആഴ്ചയിൽ ഒരു 2 വട്ടം ചെയ്താൽ മാത്രം മതിയാകും. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ആഴ്ച ചെയ്തുകൊണ്ടിരുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇതിൻ്റെ ഒരു ഫലം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. കൃത്യമായിട്ട് നമ്മുടെ തലയിൽ മുഴുവനും കുട്ടികളുടെ തലയിൽ, കുട്ടികളിൽ നിന്നല്ല നമുക്ക് മുതിർന്നവർക്കായാലും ചെയ്യാൻ പറ്റും. കൃത്യമായിട്ട് നമ്മുടെ ഈ ഒരു ഈര അല്ലെങ്കിൽ പേന അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മുടെ ഈ ഒരു മുടി കൊഴിച്ചിലുള്ളവർക്ക് കൃത്യമായിട്ട് ഇത് ഉണ്ടാക്കി തേച്ച് കഴിഞ്ഞാൽ ആഴ്ച വേറെ 2 ദിവസം മാത്രം തേച്ചാൽ മതി. ഒരു നമുക്ക് 1-ഓ 2-ഓ മാസം കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് ഇതിൻ്റെ ശല്യം ഇല്ലാതാക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് അപ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എപ്പോഴും ഇരിക്കണം, അങ്ങനെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ തന്നെ ഇത് ഉണ്ടാക്കി നോക്കിക്കോളൂ. ദേ ഈ ഇരിക്കുന്ന ഇത്രയും കൂട്ടം ഐറ്റം മാത്രം മതി. ഷാമ്പു വേണം, ഗ്ലിസറിൻ വേണം, ആപ്പിൾ വിനെഗർ വേണം, പിന്നെ നമുക്ക് കുറച്ച് ഗ്രാമ്പു വേണം. ഈ ഒരു 4 ഐറ്റങ്ങൾ മാത്രം മതി. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ തലയിലുണ്ടാകുന്ന കംപ്ലീറ്റ് ഈരിനെയും ഇല്ലാതാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.